ഈ പറയുന്ന കൊടുങ്കാറ്റടിച്ച് കഴിഞ്ഞാൽ ദൈവം തമ്പുരാന് പോലും അവിടെ വന്ന് രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല, വിമാനം പോലും അവിടെ പറക്കത്തില്ല.
ഉം.
ഇത് കഴിഞ്ഞ് നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. പ്രാർത്ഥിക്കണം. ഇത്രയും മെസ്സേജ് ഞാൻ ഒരു അരമണിക്കൂർ ടൈപ്പ് ചെയ്ത് അയച്ചു.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് അപ്പം നെക്സ്റ്റ് ഡേ ആയി. ഞങ്ങൾ എന്നിട്ട് കിടന്ന് ഉറങ്ങി.
ഉം.
അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഞങ്ങളുടെ ടെൻറ്റിൻ്റെ പുറത്ത് രണ്ട് റേഞ്ചർമാർ വന്നു. നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വന്നവരാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, ഇന്ത്യയിൽ നിന്ന് വന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം, നിങ്ങൾ SOS വിട്ടാരോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു SOS ഇല്ല, ഞാൻ ഒരു മെസ്സേജ് നാട്ടിലേക്ക് അയച്ചായിരുന്നു. ഓ, അതിൻ്റെ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരിക്ക് കുറച്ച് മെഡിസിൻസും പുള്ളിക്കാരിക്ക് കുറച്ച് ഹൈഡ്രേഷൻ ടാബ്ലറ്റ്സൊക്കെ അവർ കൊടുത്തു. എന്നിട്ട് കൊടുങ്കാറ്റ് ശമിക്കുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു.
ഓ.
എന്നിട്ട് നെക്സ്റ്റ് ഡേ ഞങ്ങൾ കൊടുങ്കാറ്റ് ശമിച്ചപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാം. അപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ കാല് വിറച്ചുകൊണ്ട് നിൽക്കുക, പുള്ളിക്കാരി നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പുള്ളിക്കാരി പോയിട്ട് റേഞ്ചറിൻ്റെ ഓഫീസിൽ പറഞ്ഞു എനിക്കൊരു ഹെലികോപ്റ്റർ കിട്ടിയെന്നെ കൊള്ളാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുള്ളിക്കാരൻ അപ്പോൾ റേഞ്ചർ വന്നിട്ട് പറയാം, നിങ്ങൾക്ക് നടക്കാൻ പറ്റുമോ? ഇല്ല, എനിക്ക് പറ്റുന്നില്ല. ഒരു കാലം മുന്നോട്ട് വെച്ചെന്ന്. അപ്പോൾ പുള്ളിക്കാരി ഒരു കാലം മുന്നോട്ട് വെച്ചു. ആ, you can do it, ഇങ്ങനെ അങ്ങ് നടന്നാൽ മതി. പുള്ളിക്കാരി എന്നിട്ട് 4 മണിക്കൂർ കൊണ്ട് നടക്കേണ്ട ഞങ്ങൾ 10 മണിക്കൂർ കൊണ്ട് നടന്ന് ക്യാമ്പ് 4-ലെത്തി. അത് റിഡ്ജസിൽ കൂടെ നടക്കുന്നത്, ഈ മലയുടെ രണ്ട് മടക്കി കൂടെ നടക്കുന്നത്. അപ്പം കാറ്റ് ഞങ്ങളുടെ അടിക്കുകയല്ലേ, അപ്പോൾ നമുക്ക് ബോഡി ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല.
ശരി. ശരി.
അപ്പോൾ അങ്ങനെ നടന്ന് ഞങ്ങൾ അവിടെ എത്തി.
ഉം.
ക്യാമ്പ് 4-ലെത്തിയപ്പോൾ അവിടുത്തെ റേഞ്ചർമാർ വന്നിട്ട് ചോദിച്ചു, നിങ്ങളെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ആരാണ് നിങ്ങളെന്നൊക്കെ ചോദിച്ചിട്ട് പോയി.
ഉം.
കാരണം അവരങ്ങനെ വന്ന് സംസാരിക്കുന്നതല്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർ ഇടപെടത്തുള്ളൂ.
ഓക്കെ. ഓക്കെ.
കാരണം ഇതൊരു ഈ മൗണ്ടനിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയില്ല, അമേരിക്കൻ മൗണ്ടനാണ്.
ആ.
അപ്പം അങ്ങനെ ഒരു ഹെൽപ്പൊന്നും അവർ കൊടുക്കത്തില്ല നമുക്ക്. പക്ഷേ ഈ നാട്ടിൽ നിന്ന് വിളിച്ചത് കൊണ്ട്, നാട്ടിൽ നിന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് മുഖ്യമന്ത്രി ഇടപെട്ടു, പ്രധാനമന്ത്രി ഇടപെട്ടു, സുരേഷ് ഗോപി, ജോർജ് കുര്യൻ സാറ്, ഒരുപാട് പേര് ഇടപെട്ടു. എനിക്കറിയാത്ത ഒരുപാട് പേര് ഇടപെട്ടു. രാജീവ് ചന്ദ്രശേഖർ സാറൊക്കെ ഞാൻ അവിടെ നിന്ന് അറിയുന്നില്ലല്ലോ.
ഓ.
4 വസ്തുന്ന് വിളി വന്നു. ട്രംപിൻ്റെ അവിടെ നിന്ന് വന്നു, അലാസ്കയിലെ ഗവർണർ അവിടെ നിന്ന് വന്നു, പിന്നെ എവിടുന്നൊക്കെയോ വിളി വന്നിട്ട്. അപ്പോൾ ആ ഒരു ഇന്ത്യയുടെ എന്താ പറയുക, നമുക്കൊരു പവർ എന്താണെന്ന് മനസ്സിലായി. കാരണം 4 വസ്തു ഈ റേഞ്ചർമാരെ വിളിച്ചുകൊണ്ട് ഇവർക്ക് എന്ത് പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.